ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഇറിവിയെന്നൊന്നാണ് അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്? എടാ, റെഡി പറഞ്ഞിട്ടല്ലേ കയറാനുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്. നീ ചുമ്മാ അല്ലടാ. ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. അയ്യോ, എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ട്.